ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ചില അപരനാമങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഫസ്റ്റ് വൺ, സാക്ഷരതയുടെ പിതാവ് കുര്യക്കോസ് ഏലിയാസ് ചവറ. സാക്ഷരതയുടെ പിതാവാണ് കുര്യക്കോസ് ഏലിയാസ് ചവറ. പത്തൊൻപതാം സെഞ്ചുറിയിൽ വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുകയും പാവപ്പെട്ട കുട്ടികൾക്ക് വസ്ത്രങ്ങളും പുസ്തകങ്ങളും ഭക്ഷണവും സൗജന്യമായി വിതരണം ചെയ്യുകയും ചർച്ചുകളിലൂടെ വിദ്യാഭ്യാസം എല്ലാവരിലും എത്തിക്കാൻ പള്ളിക്കൂടം മൂവ്മെന്റ് എന്ന പ്രസ്ഥാനം സ്ഥാപിക്കുകയും ചെയ്തതിനാലാണ് കുര്യാക്കോസ് ഏലിയാസ് ചവറയെ സാക്ഷരതയുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത്. നെക്സ്റ്റ് വൺ, വിദ്യാധിരാജനെന്നും ഷൺമുഖദാസനെന്നും അറിയപ്പെടുന്നത് ചട്ടമ്പി സ്വാമികളെയാണ്. വിദ്യാധിരാജനെന്നും ഷൺമുഖദാസനെന്നും അറിയപ്പെടുന്നത് ചട്ടമ്പി സ്വാമികളെയാണ്. വിദ്യാഭ്യാസത്തിലും സാമൂഹിക പരിഷ്കരണത്തിലുമുള്ള ചട്ടമ്പി സ്വാമികളുടെ ആഴത്തിലുള്ള അറിവുകളും സംഭാവനകളാലുമാണ് ഇദ്ദേഹത്തിന് വിദ്യാധിരാജൻ എന്ന പേര് വന്നത്. വേദം, വ്യാകരണം, ജ്യോതിഷം, ആയുർവേദം, സിദ്ധ, യോഗ, തമിഴ്, സംസ്കൃത സാഹിത്യം തുടങ്ങിയ വിഷയങ്ങളിലെ ഇദ്ദേഹത്തിന്റെ അസാധാരണമായ അറിവും പത്തൊൻപതാം നൂറ്റാണ്ടുകളിൽ കേരളത്തിലെ ജാതി വിഷവും അസമത്വങ്ങളും തകർക്കാൻ ഇദ്ദേഹം ശ്രമിച്ചിരുന്നു. ജാതിയോ സാമൂഹിക പദവിയോ പരിഗണിക്കാതെ എല്ലാവർക്കും അറിവ് ലഭിക്കാനും അന്ധവിശ്വാസങ്ങളിൽ നിന്നും ജനങ്ങളെ പിന്തിരിപ്പിക്കാനും ഇദ്ദേഹം പ്രയത്നിച്ചു. തന്റെ ഇഷ്ടദേവനായ സുബ്രഹ്മണ്യ ഭഗവാന്റെ ദാസൻ എന്നർത്ഥം വരുന്ന ഷൺമുഖദാസൻ എന്ന പേരും ഇദ്ദേഹത്തിന്റെ സന്യാസ ജീവിതത്തിൽ സ്വീകരിച്ചതിനാലാണ് ചട്ടമ്പി സ്വാമികളെ ഷൺമുഖദാസൻ എന്ന പേരിലും അറിയപ്പെടുന്നത്.